കുറച്ചേറെ വർഷങ്ങളായി സീരിയൽ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നയാളാണ് നടൻ ഷാനവാസ് എങ്കിലും ബിഗ് ബോസിലെത്തിയപ്പോഴാണ് ആരാധകർ നടന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. മലപ്പുറത്തുകാരനായ ഷാനവാസ് ഒട്ടേറെ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് സീരിയൽ നടനായതും ഇപ്പോൾ Bigg Boss വരെ എത്തിയതും. അതിനിടയിലിതാ നടന്റെ ദാമ്പത്യത്തിൽ സംഭവിച്ച ഉലച്ചിലാണ് ഇപ്പോൾ വാർത്തകളായി പ്രത്യക്ഷപ്പെടുന്നത്. വിവാഹം കഴിക്കാൻ പ്രായമായ സമയത്ത് ഒട്ടേറെ കാലം അലഞ്ഞിട്ടാണ് ഷാനവാസിന് ഒരു പെണ്ണു കിട്ടിയത്. ഒരു അകന്ന ബന്ധുവിന്റെ വിവാഹത്തിനെത്തിയപ്പോൾ കണ്ട പെൺകുട്ടിയെ ഷാനവാസിന് കണ്ടിഷ്ടപ്പെടുകയായിരുന്നു. രണ്ട് പെൺമക്കളായിരുന്നു അവരുടെ വീട്ടിൽ. സാമ്പത്തികം ഒന്നും വേണ്ട, ഒരു ഭാര്യയാണ് വേണ്ടത് എന്ന് പറഞ്ഞായിരുന്നു വിവാഹം. സ്ത്രീധനമൊന്നും തന്നെ വാങ്ങിയില്ല. അങ്ങനെ ഒരു മോൻ ജനിച്ചു. സന്തോഷമായി ജീവിതം മുന്നോട്ടു പോവുകയായിരുന്നു. അതിനിടയിലാണ് വീട്ടിൽ കർക്കശക്കാരിയായ ഷാനവാസിന്റെ ഉമ്മയുടെ നിയമങ്ങൾ ഫോളോ ചെയ്യുവാൻ ഭാര്യയ്ക്ക് സാധിക്കാതെ വന്നത്. 18 വയസ്സ് കഴിയുന്ന സമയത്തായിരുന്നു ആ പെൺകുട്ടിയെ ഷാനവാസ് വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ആ പെൺകുട്ടിക്ക് അത്ര അറിയില്ലായിരുന്നു. പ്രായവും പക്വതയും അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഷാനവാസ് ആയിരുന്നു അപ്പോൾ ജോലി ചെയ്ത് കുടുംബം പോറ്റിയിരുന്നത്. പക്ഷെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പലപ്പോഴും ഷാനവാസിന് സമാധാനമുണ്ടാകുമായിരുന്നില്ല. ഷാനവാസിന് പലപ്പോഴും ഉമ്മയുടെ ഭാഗത്ത് നിൽക്കേണ്ടിയും വന്നിട്ടുണ്ട്. അവസാനം അത് വലിയ വിഷയത്തിലേക്ക് പോയി. ഭാര്യ അവളുടെ വീട്ടിലേക്ക് പിണങ്ങിപ്പോവുകയായിരുന്നു. അതോടെ ഷാനവാസ് ഒറ്റപ്പെട്ടു. ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വന്നു. ഒടുക്കം ഈ സമയത്തെ ഷാനവാസിന്റെ ഒറ്റപ്പെടൽ മനസ്സിലാക്കി ഉമ്മ തന്നെ അവളെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് പറയുകയായിരുന്നു. അങ്ങനെ ഷാനവാസ് വിളിച്ചു. പക്ഷേ ഭാര്യ വന്നില്ല. വീണ്ടും പലവട്ടം പോയി അവളെ പറഞ്ഞു മനസ്സിലാക്കി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു പിന്നീട് ചെയ്തത്. അതിനുശേഷമാണ് ഒരു മകൾ ജനിച്ചത്. ഇപ്പോൾ ഷാനവാസും ഭാര്യയും ചെറുതായി ഒന്ന് വഴക്കിട്ടാൽ പോലും മകളാണ് പിണക്കം തീർക്കുവാൻ മുന്നിൽ നിൽക്കുക. 80കളിൽ ജനിച്ച ഷാനവാസിൻ്റേത് സിനിമാ പാരമ്പര്യമുള്ള കുടുംബങ്ങളൊന്നും തന്നെ ആയിരുന്നില്ല. നടൻ പ്രേം നസീറിനോടുള്ള ആരാധന മൂത്താണ് ലോറി ഡ്രൈവറായ ഉപ്പയും വീട്ടമ്മയായ ഉമ്മയും ചേർന്ന് ഷാനവാസ് എന്ന് പേരിട്ടത്. ഉപ്പയും ഉമ്മയും രണ്ട് പെങ്ങന്മാരും അടങ്ങുന്നതായിരുന്നു ഷാനവാസിന്റെ കുടുംബം. പുല്ലുമേഞ്ഞ ഒരു സാധാരണ വീടായിരുന്നു ഇവരുടേത്. എന്നാൽ അപ്രതീക്ഷിതമായി അടുപ്പിൽ നിന്നും പടർന്ന തീ മൂലം ആ വീട് കത്തിപ്പോയി. തുടർന്ന് വാടക വീട്ടിലേക്ക് മാറി. കുടുംബം കാക്കാൻ ഉപ്പ ഗൾഫിലേക്കും പോയി. എന്നാൽ അധികം വൈകും മുന്നേ ഗൾഫിൽ വെച്ച് തന്നെ ഉപ്പയെ മരണം കീഴടക്കി. ചെറിയ കുട്ടികളായിരുന്ന ഷാനവാസിനും പെങ്ങന്മാർക്കും ഉപ്പയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനോ അവസാനം നോക്കു കാണുവാനോ ഒന്നും തന്നെ സാധിച്ചിരുന്നില്ല. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള സാമ്പത്തികമില്ലാതിരുന്നതിനാൽ ഗൾഫിൽ തന്നെ മൃതദേഹം സംസ്കരിക്കുകയായിരുന്നു. അങ്ങനെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു ഷാനവാസ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.